നമസ്കാരം. ലോകത്തെ ഏറ്റവും ഉയരമുള്ള ഭൂപ്രദേശം എവറസ്റ്റ് കൊടുമുടിയാണെന്ന് നമുക്കറിയാം. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 8000 മീറ്ററാണ് എവറസ്റ്റിന്റെ ഉയരം. ഈ കൊടുമുടി കടലിൽ നിന്നും ഉയർന്നു വന്നതാണ് എന്ന് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? അതാണ് സത്യം. നമ്മുടെ ഏഷ്യയും ആഫ്രിക്കയും ഓസ്ട്രേലിയയും ഒക്കെ ഒരേ ഭൂഖണ്ഡമായിരുന്നു. അത് പിന്നീട് പിളർന്നകന്നതാണ്. ഇങ്ങനെ ഭൂമിക്ക് പല മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ മാറ്റങ്ങളുടെ ഭാഗമായി കൂട്ടിയിടിച്ചാണ് പല ഭൂപ്രദേശങ്ങളും രൂപീകരിക്കുന്നതും പലതും ഇല്ലാതാവുന്നതും. ഇത് പക്ഷേ നൂറ്റാണ്ടുകൾ കൊണ്ട് സംഭവിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ ചരിത്രമായി പഠിക്കാം എന്നല്ലാതെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ ലോകത്തിനുണ്ടായിരിക്കുന്ന അസാധാരണമായ സാങ്കേതിക വളർച്ച, ആ വളർച്ച കൊണ്ട് ഇനി സംഭവിക്കാൻ പോകുന്നതൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടാം. എന്നാൽ ഈ ഭൂമിയുടെ ചലനം, ഇതിന്റെ മാറ്റങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും, തുടർന്നുകൊണ്ടേയിരിക്കും. ഭൂമിയുടെ ചലനത്തിനനുസൃതമായി, പ്രപഞ്ചത്തിന്റെ മാറ്റങ്ങൾക്കനുസൃതമായി മഹാദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ കാണുന്ന കൊടുങ്കാറ്റും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ അതിന്റെ വളരെ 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 ചെറിയ സംഭവങ്ങൾ മാത്രമാണ്. ലോകത്തെല്ലായിടത്തും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് വയനാടിലാണ് ഏതാണ്ട് 500 പേരുടെ ജീവൻ എടുത്തതെങ്കിൽ അത് ഭൂഖണ്ഡങ്ങളുടെ വ്യത്യാസമൊന്നുമില്ല, അത് ലോകത്തെല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കും. ചിലയിടങ്ങളിൽ ഉരുൾപൊട്ടലാണെങ്കിൽ മറ്റു ചിലയിടങ്ങളിൽ ഭൂകമ്പങ്ങളാവാം, വേറെ ചിലയിടങ്ങളിൽ കൊടുങ്കാറ്റാവാം. ഇത് ഭൂമിയുടെ പ്രത്യേകതയാണ്. ഇത്തരം മഹാദുരന്തങ്ങൾ ഇപ്പോൾ കുറച്ചൊക്കെ നമുക്ക് പ്രവചിക്കാൻ കഴിയും. കാരണം ഇത് വളരെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട സാഹചര്യങ്ങളുടെ സൃഷ്ടിയാണ്. ഭൗമശാസ്ത്രജ്ഞന്മാർ നിരന്തരമായി ഗവേഷണങ്ങൾ നടത്തി പലതും കൃത്യമായി പറഞ്ഞു. ഇപ്പൊ ഭൂകമ്പമോ ഉരുൾപൊട്ടലോ ഒക്കെ ഉണ്ടാവുന്നത് നേരത്തെ സാധാരണ ഓരോ മനുഷ്യന്റെയും മൊബൈൽ ഫോണിലേക്ക് SMS ആയി അയക്കാൻ നമ്മുടെ രാജ്യത്തിന് പോലും സാധിക്കുന്നുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു മാറ്റം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംഭവിക്കാൻ പോകുന്ന ചില ദുരന്തങ്ങൾ നമുക്ക് പ്രവചിക്കാൻ കഴിയും എന്നതാണ് സത്യം. ലോകത്തെ ഏറെ വൈകാതെ ഒരു മഹാദുരന്തമുണ്ടാകും എന്ന് കണക്കാക്കപ്പെടുന്നു. ആ ദുരന്തം എന്നേ എവിടെ എന്നത് മാത്രമാണ് ചോദ്യചിഹ്നം. ആ ദുരന്തത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കും, പല നഗരങ്ങളെയും കടലെടുക്കും എന്നാണ് കരുതപ്പെടുന്നത്. അതെവിടെയും സംഭവിക്കാം. അവയെക്കുറിച്ചുള്ള ഗവേഷണങ്ങളും മുൻകരുതലുകളും ഒക്കെ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു മഹാദുരന്തം അമേരിക്കയെ കാത്തിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് രാവിലെ ഒന്നിലധികം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഞാൻ ഒരുപാട് സമയം ചെലവഴിച്ചപ്പോൾ ഭയത്തോടു കൂടിയാണ് ആ വാർത്ത കേട്ടത്. അതിന്റെ പശ്ചാത്തലം ഈ കഴിഞ്ഞ ദിവസം വടക്കൻ California യിലെ കടലിലുണ്ടായ വലിയൊരു ഭൂകമ്പമാണ്. റിക്ടർ സ്കെയിലിൽ 7 മാഗ്നിറ്റ്യൂഡാണ് അത് രേഖപ്പെടുത്തിയത്. വലുതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ 7 മാഗ്നിറ്റ്യൂഡ് ഭൂകമ്പം ഉണ്ടായാൽ ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കും. ജപ്പാനിൽ 9 ഉണ്ടായാലേ എന്തെങ്കിലും സംഭവിക്കൂ. ഇന്ത്യയിൽ 5ഓ 6ഓ ഉണ്ടായാൽ സംഭവിക്കും. അമേരിക്കയിൽ 7 ഉണ്ടായിട്ടും കാര്യമായ ദുരന്തമുണ്ടായില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, റിക്ടർ സ്കെയിലിൽ 7 രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം കടലിലാണ് ഉണ്ടായത്. അതൊരു പുതിയ പ്രതിഭാസമാണ്. പണ്ടൊക്കെ ഭൂകമ്പങ്ങൾ ഭൂമിയിലെ കരപ്രദേശത്താണ് ഉണ്ടാവുന്നതെങ്കിൽ ഇപ്പോൾ റെക്കോർഡ് ചെയ്യപ്പെടുന്ന ഭൂകമ്പങ്ങളിൽ മിക്കതും തന്നെ കടലിലാണ് ഉണ്ടാവുന്നത്. ഇത് തന്നെയാണ് ആശങ്കപ്പെടുത്തുന്നതും. ഇതേക്കുറിച്ചുള്ള ഗവേഷണ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് വലിയ ഒരു വിള്ളൽ അമേരിക്കയുടെ തീരങ്ങളിൽ ഭൂമിക്ക് സംഭവിച്ചിരിക്കും എന്നതാണ്. പസഫിക് സമുദ്രത്തിന്റെ തെക്ക് വടക്ക് തീരത്തെ ഭൂമിയുടെ ബാഹ്യപടലത്തിൽ വലിയ വിള്ളൽ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ കുറെ കാലമായി ശാസ്ത്രജ്ഞർ പറയുന്നതാണ്. ഏതാണ്ട് 700 മൈൽ, ഏതാണ്ട് 1000 കിലോമീറ്ററിലധികം വരും ഈ വിള്ളൽ. ഭൂമിയുടെ ബാഹ്യപടലത്തിലെ ഈ വിള്ളൽ വലിയ ദുരന്തങ്ങളിലേക്കുള്ള ഒരു സൂചനയായി ശാസ്ത്രജ്ഞർ വിലയിരുത്തുകയാണ്. അത് കടന്നു പോകുന്നത് പസഫിക് സമുദ്രത്തിലാണ്, അമേരിക്കൻ തീരത്തുകൂടിയാണ്. ഈ വിള്ളൽ വലിയൊരു ദുരന്തമായി മാറാം. ഇത് ഒരു പക്ഷേ വരുന്ന 50 വർഷത്തിനിടയിൽ സംഭവിക്കാം, അങ്ങനെ പറയുന്നവരുണ്ട്. കാരണം അതിന്റെ ഒരു സൂചനയാണ് California യിൽ വന്നിരിക്കുന്ന ഈ ഭൂകമ്പം, ഇപ്പോൾ കാലിഫോർണിയൻ തീരങ്ങളിലും മറ്റും ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റ്. അതുകൊണ്ട് അത് യാഥാർത്ഥ്യമാകും എന്നാണ് ആശങ്കയോടെ ചില വിദഗ്ധർ വിലയിരുത്തുന്നത്. 2 ലക്ഷം സ്ക്വയർ കിലോമീറ്റർ, അതായത് 1,40,000 സ്ക്വയർ മൈൽ അമേരിക്കയുടെ കരഭാഗം ഒരു പക്ഷെ കടലെടുത്തെന്ന് വരാം. 7 മില്യൺ അല്ലെങ്കിൽ 70 ലക്ഷം അമേരിക്കക്കാരുടെ ജീവിതത്തെ ഇത് ബാധിച്ചെന്ന് വരാം. ഈ പ്രദേശത്ത് റിക്ടർ സ്കെയിലിൽ 9 രേഖപ്പെടുത്തുന്ന ഒരു ഭൂകമ്പം ഉണ്ടായി എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ആർക്കും തടയാൻ കഴിയാത്ത മഹാദുരന്തമായി അത് മാറുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അത് സംഭവിക്കും, അതൊരുപക്ഷെ 50 വർഷത്തിനിടയിൽ സംഭവിക്കും എന്ന് പോലും വിശ്വസിക്കുന്നവരുണ്ട്. 50 വർഷത്തിനിടയിൽ സംഭവിക്കണമെന്ന് ഉറപ്പില്ല, അങ്ങനെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഏറ്റവും കുറഞ്ഞത് എത്ര മുൻകരുതലെടുത്താലും ഏറ്റവും കുറഞ്ഞത് 14,000 പേർ മരിക്കും. ലക്ഷക്കണക്കിന് വീടുകളും കെട്ടിടങ്ങളും തകരും. ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി മാറും. അതിന്റെ ആദ്യ സൂചന ലഭിക്കുന്നത് നായകൾക്കായിരിക്കും. അത് കഴിഞ്ഞ് വൈകാതെ തന്നെ ഭൂമിയുടെ കുലുക്കമുണ്ടാവും, കെട്ടിടങ്ങൾ നിലംപതിക്കും, ഭൂമി പിളരും, ലോക്ക് ചെയ്ത് വെക്കാത്ത സാധനങ്ങളെല്ലാം ഉരുണ്ടുപോകും, പഴയ കെട്ടിടങ്ങളൊക്കെ താഴെ വീഴുന്നതോടുകൂടി ആളുകൾ മരിക്കും. ഇതിന്റെ സാമ്പത്തിക ബാധ്യത 100 ബില്യൺ അമേരിക്കൻ ഡോളറാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. Washington, Oregon, California തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷം പ്രദേശങ്ങളും വെള്ളത്തിലായി എന്ന് വരാം. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയൻ പ്രൊവിൻസിനെയും ഇത് ബാധിക്കാം. ഈ ഒരു ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും കടൽ അതിശക്തമായി ക്ഷോഭിക്കുകയും ഏതാണ്ട് 100 അടി പൊക്കത്തിലേക്ക് തിരമാലകൾ ഉയരുകയും ചെയ്യും. ഇതിനു മുമ്പുണ്ടായിട്ടുള്ളതിനേക്കാൾ വലിയ tsunami ആയിരിക്കും ഉണ്ടാവുന്നത്. അതാണ് അമേരിക്കയിൽ തന്നെ ആയിരക്കണക്കിന് ആളുടെ ജീവനെടുക്കുന്നത്. ഈ tsunami യുടെ പ്രതിഫലനം മറ്റ് രാജ്യങ്ങളിലേക്കും പടരാം. 12 മുതൽ 24 മണിക്കൂർ വരെ എടുക്കും ഈ കടൽ പിൻവാങ്ങാൻ. അതിനിടയിൽ അനേകം ജീവനുകൾ നഷ്ടപ്പെടാം. കടലിലുള്ള ബോട്ടുകളിലും കപ്പലുകളും ഒക്കെ മുങ്ങിപ്പോകാം. ഇങ്ങനെ പോയി തിരിച്ചു പോയാൽ പോലും 3 അടിയെങ്കിലും കരഭാഗം പിന്നെ വെള്ളത്തിലായി പോകും. 24 മണിക്കൂറെങ്കിലും തുടർച്ചയായി ചലനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആർക്കും തിരിച്ചു വരാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. അങ്ങനെ വലിയ ദുരന്തങ്ങൾ സംഭവിക്കും എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന. റിപ്പോർട്ടുകൾ ഞാനിന്ന് രാവിലെ വായിച്ചു. എനിക്കറിയില്ല ഇതിന്റെ ആധികാരികത. ഞാനിന്ന് ഒന്നിലധികം പത്രങ്ങളിലൂടെ ഞാൻ ഈ വാർത്ത വായിച്ചു. ലോകത്ത് സംഭവിക്കാൻ പോകുന്ന വലിയൊരു ദുരന്തം ഇതാകാം എന്നാണ് അവർ വിലയിരുത്തുന്നത്. ഇത് മറ്റെവിടെയും സംഭവിക്കാം, അമേരിക്കയിൽ ഇങ്ങനെ സംഭവിക്കാൻ ഇടയുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നമ്മുടെ ഒന്നും ജീവിതമൊട്ടും സുരക്ഷിതമല്ല. എത്ര വളർന്നു പന്തലിച്ചാലും എത്ര സാങ്കേതികമായി ഉയർന്നാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ കാത്തിരിക്കുന്ന വലിയ പ്രകൃതി ദുരന്തമാവാം. ഈ പ്രകൃതി ദുരന്തത്തെ തടയാനോ അതിനെ അതിജീവിക്കാനോ മനുഷ്യന്റെ ഇച്ഛാശക്തിക്കോ അവന്റെ സാങ്കേതിക വിദ്യക്കോ കഴിഞ്ഞെന്ന് വരില്ല.
അവൻ സുരക്ഷിതമെന്ന് കഴിയുന്ന അവന്റെ വീടുകൾ, അവന്റെ കെട്ടിടങ്ങൾ അതൊക്കെ തകർന്നടിയുകയും അതിനുള്ളിൽ കുടുങ്ങി മനുഷ്യനില്ലാതാവുകയും ചെയ്യുന്ന കാലം വിദൂരമല്ല. ഒരുപക്ഷെ ഇതൊക്കെ ആവാം ബൈബിളിലൊക്കെ പറയുന്നത്, ലോകാവസാനം എന്നൊക്കെ പറയുന്നത്. ഇത്തരം ദുരന്തങ്ങൾ ഒരുമിച്ച് സംഭവിച്ചാൽ ഒരുപക്ഷെ ഭൂമിയിലെ കരഭാഗങ്ങൾ മുഴുവൻ കടലെടുത്തെന്ന് വരും. എങ്ങനെയായിരുന്നു ഈ ഭൂമിയെ നമുക്കറിയില്ല. നമുക്കറിയാവുന്നത് വളരെ കുറച്ച് വർഷങ്ങളിലെ ചരിത്രം മാത്രമാണ്. എത്രയോ എത്രയോ മില്യൺ വർഷങ്ങൾ ഈ ഭൂമിക്ക് ആയുസ്സുണ്ട്, ഈ പ്രപഞ്ചത്തിന് ചരിത്രമുണ്ട്. നമ്മൾ ചിലതൊക്കെ ചികഞ്ഞെടുത്ത് ഇങ്ങനെയാണ് എന്ന് വിലയിരുത്തുന്നതല്ലാതെ നമുക്ക് ആധികാരികമായി ഒന്നും അറിയില്ല. ഭൂമിയിൽ കാലാന്തരത്തിലുണ്ടായ മാറ്റങ്ങളുടെ ഭാഗമായാണ് കടലിൽ നിന്നും ഹിമാലയം പർവ്വതം ഉയർന്നു വന്നത് എന്നത് സത്യമായിരിക്കുമ്പോൾ നാളെ നമ്മളൊക്കെ വസിച്ച ഈ ഭാഗങ്ങൾ എന്തായിരിക്കുമെന്ന് ആർക്ക് പ്രവചിക്കാൻ കഴിയും?